നമസ്കാരം. മനസാ വാചാ കർമ്മണ, പിന്നെ കേൾക്കാത്ത ശബ്ദം, ഈ രണ്ട് സിനിമയും ശരിക്കും അഡ്രസ്സ് ചെയ്യുന്നത് പുരുഷന്മാരുടെ ട്രോമയാണ്. മനസാ വാചാ കർമ്മണയിൽ സുകുമാരൻ്റെ ട്രോമയാണെങ്കിൽ കേൾക്കാത്ത ശബ്ദത്തിൽ നെടുമുടി വേണുവിൻ്റെ ട്രോമയാണ്. മനസാ വാചാ കർമ്മണയിൽ സുകുമാരൻ ഒരു എന്താ പറയുക, ഒരു പെർവേർട്ടഡായിട്ടൊരു ഒരു എന്താ ഒരു അങ്ങനെ ഒരു പുരുഷനായിരുന്നു വിവാഹത്തിന് മുമ്പ്. അപ്പം അയാൾ കാരണം ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നു. ആ ഒരു മോർച്ചറിയിൽ ചെന്ന് ആ മൃതദേഹം കണ്ടതിന് ശേഷം ഇയാളുടെ കല്യാണം കഴിഞ്ഞിട്ട് അയാളെ കൊണ്ട് വൈഫുമായിട്ട് സെക്ഷൽ കോണ്ടാക്റ്റ് പറ്റുന്നില്ല. കേൾക്കാത്ത ശബ്ദത്തിനകത്തിലും നെടുമുടി വേണു മോഹൻലാലാണ് അതിനകത്തിലെ വില്ലൻ. അപ്പം മോഹൻലാൽ ഇങ്ങനെ ഒരു ഒരു സ്ത്രീ ലമ്പടനാണ്. അപ്പം മോഹൻലാൽ കാരണം ഒരു സ്ത്രീ റെയിൽവേ പാളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്താണ് നെടുമുടി വേണു. അപ്പം നെടുമുടി വേണു അത് കാണുന്നു, ആ വിറ്റ്നസ് ചെയ്യുന്നു ആ പാളത്തിൽ കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അയാളുടെ കല്യാണത്തിന് ശേഷം പുള്ളിക്ക് ഈ ട്രോമ കാരണം വൈഫുമായിട്ട്, കാരണം വൈഫിനോട് എപ്പോഴൊക്കെ സെക്ഷലി അപ്രോച്ച് ചെയ്യുന്ന ഡിസയർ ഉണ്ട്, അപ്പം അങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു, അപ്പോഴത്തേക്കും ഇത് ഈ മെമ്മറി വന്നിട്ട് ആങ്സൈറ്റി വന്ന് ഒന്നും നടക്കുന്നില്ല. അങ്ങനെ അപ്പം പുരുഷന്മാരിൽ ട്രോമയുണ്ട്. ഈ രണ്ട് സിനിമ ഞാൻ പറഞ്ഞത് അത് മനസ്സിലാക്കാനാണ്. അപ്പം ഞാനിതിനെ പറ്റിയിട്ടൊരു പോസ്റ്റ് എഴുതിയിട്ടുണ്ട്, ഞാനതൊന്ന് വായിക്കാം. ട്രോമ പലപ്പോഴും സ്ത്രീകളുമായി ബന്ധപ്പെടുത്തി മാത്രമാണ് ചർച്ച ചെയ്യാറുള്ളത്. പക്ഷേ പുരുഷന്മാരും ട്രോമയുടെ ആഘാതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നില്ല. ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും മനസ്സിൽ പതിഞ്ഞ വേദനയും കുറ്റബോധവും ഭയവും പുരുഷന്റെ ലൈംഗിക ജീവിതത്തിൽ തള ലൈംഗിക ജീവിതത്തെ തളർത്തുകയും ലൈംഗിക പ്രവർത്തനത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇവയെല്ലാം പുരുഷന്റെ സ്വബോധത്തെയും പുരുഷ പുരുഷ പുരുഷത്വത്തെയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ലൈംഗിക ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നു. താല്പര്യമില്ലായ്മ, അതായത് പെർഫോമ താല്പര്യമില്ലായ്മ എന്ന് പറയുന്നത് ആകില്ല, അതായത് ഡിസയറുണ്ട്, ഉള്ളിൽ ഡിസയറുണ്ട്, പക്ഷേ എന്ത് എന്താണ് പെർഫോമൻസ് ആങ്സൈറ്റി. മിക്കവാറും ആ ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ അപ്രോച്ച് ചെയ്ത് വൈഫിനെ അപ്രോച്ച് ചെയ്ത് ഈ സിനിമയിൽ തന്നെ അത് കാണിക്കുന്നുണ്ട്. ഭയങ്കര ഡിസയറായിട്ട് ഭയങ്കര നല്ല ഇതിൽ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പറ്റുന്നില്ല, പെട്ടെന്ന് ആ ഓർമ്മ വന്ന് തളർന്നു പോകും. രണ്ട് പുരുഷന്മാരെയും ആ ട്രോമയാണ് അവിടെ എടുത്ത് കാണിക്കുന്നത്. അപ്പോഴത്തേക്ക് എന്ത് പറ്റും, പിന്നത്തെ പ്രാവശ്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർക്ക് പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ടാവുകയാണ്. താല്പര്യ താല്പര്യമില്ലായ്മ ആകില്ല, പെർഫോമൻസ് ആങ്സൈറ്റി ആകും മിക്കവാറും. ഒന്നോ രണ്ടോ വട്ടം പരാജയപ്പെട്ടാൽ ലൈംഗിക ബന്ധം തന്നെ ഒഴിവാക്കാനുള്ള പ്രവണത കൂടും. ഞാൻ പരാജയപ്പെടുമോ, ഇനിയും പിന്നെ അപ്രോച്ച് ചെയ്യാൻ പേടിയാണ്. അപ്പം എന്ത് ചെയ്യും, ഭാര്യയെ ഒഴിവാക്കാൻ തുടങ്ങും. പക്ഷെ ഭാര്യയ്ക്കത് മനസ്സിലാവത്തില്ല. ഭാര്യമാരെന്താ പറയുക, മനസ്സാവാച കർമ്മണയിലും സീമയാണ്. അപ്പം പറയും, നിനക്ക് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായില്ലേ, നിങ്ങൾക്ക് എന്താ എന്താ എന്നോട് പ്രശ്നം ചോദിക്കും. മറ്റിടത്തും അതുപോലെ പൂർണിമ പൂർണിമ പ്രഭു അവരായിരുന്നു പഴയ നടി. അപ്പം അവരും ഇതേപോലെ നല്ല ഹസ്ബൻഡും വൈഫും നല്ലൊരു ഫീലിലോട്ട് എത്തിയിട്ട് പെട്ടെന്ന് ഇയാൾ തളർന്നു പോവാണ് നെടുമുടി വേണു. അപ്പം അവർക്കും അതേപോലൊരു സ്ത്രീയെ ഉണർത്തിക്കഴിഞ്ഞിട്ട് പെട്ടെന്ന് ആ ഒരു മൂഡിൽ നിന്ന് വിഡ്രോ ചെയ്യുമ്പോൾ ഉള്ളൊരു അവസ്ഥയുണ്ടല്ലോ, വല്ലാത്തൊരവസ്ഥയല്ലേ, അതിലോട്ടെത്തും. പെർഫോമൻസ് ആങ്സൈറ്റി, ഞാൻ പരാജയ ഞാൻ പരാജയപ്പെട്ട പുരുഷനാണ് എന്ന അവബോധം തന്നെ ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതികരണങ്ങളെ തടഞ്ഞു വെക്കുന്നു. പിന്നെ ആ ഡിസയർ ഉണ്ടാവാതിരിക്കാനായിട്ട് ഇവർ ശ്രദ്ധിക്കും. ലൈംഗിക ബന്ധം തുടങ്ങുമ്പോൾ ഫ്ലാഷ് ബാക്കായി പഴയ അനുഭവങ്ങൾ വരിക, ശരീരം പിന്നെ സെക്സിനോട് സഹകരിക്കാതിരിക്കുക, പങ്കാളിയോടുള്ള ബന്ധത്തിൽ അത് പ്രതിഫലിക്കും, അകലമുണ്ടാകും. പലപ്പോഴും എനിക്ക് നിന്നെ ഇഷ്ടമില്ല എന്ന തെറ്റിദ്ധാരണയായിരിക്കും. അതായത് പങ്ക ഈ രണ്ട് സ്ത്രീകളും എന്താ വിചാരിക്കുന്നത്, ഹസ്ബൻഡിന് തങ്ങളെ ഇഷ്ടമല്ല, ഇഷ്ടം അങ്ങനെ ആ ഒരു ഇതിലല്ലേ തോന്നത്തുള്ളൂ, താല്പര്യമില്ല, എന്നെ എന്നോടൊരു അട്രാക്ഷൻ തോന്നുന്നില്ല, അങ്ങനെ ആയിരിക്കും വിചാരിക്കുന്നത്. ഇതിപ്പം ഈ സിനിമയിൽ അങ്ങനെ വിചാരിക്കുന്നില്ല, പക്ഷേ സ്വാഭാ സാധാരണ ഇങ്ങനെ ഇങ്ങനെയുള്ള ട്രോമ ചില കൗൺസിലിംഗ് കേസസിൽ വരുമ്പോൾ സ്ത്രീകൾ അങ്ങനെ പറയുന്നത്, ഒരു അട്രാക്ഷനും എന്നെ കണ്ടിട്ട് തോന്നുന്നില്ല, ഞാൻ ഏതൊക്കെ രീതിയിൽ, അപ്പം നമ്മൾ പറയില്ല കുറച്ച് അട്രാക്റ്റീവായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് നോക്ക്, അപ്പം എന്തൊക്കെ അട്രാക്റ്റീവായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടെന്ന് തോന്നില്ല. ഇപ്പം പിന്നെ സ്ത്രീകൾ ചിലപ്പം മുഖത്ത് നോക്കി ചോദിക്കും, നിങ്ങൾ ശരിക്കും സ്ട്രെയിറ്റ് തന്നെയാണോ, നിങ്ങൾ ഗേ വല്ലതും ആണോ, അങ്ങനെ ഒരു ചോദ്യം കൂടി ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് അപ്പുറത്തെ വശത്ത് എന്താവും, ഒട്ടും പറ്റാതാവും. ട്രോമ പുരുഷനെയും സ്ത്രീയെയും ഒരേപോലെ ബാധിക്കും. ശാരീരിക പ്രശ്നമല്ലെങ്കിലും മനസ്സിൻ്റെ ഭാരം തന്നെ ലൈംഗിക ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന വലിയ ഘടകമാണ്. സഹായവും മനസ്സിലാക്കലും ചികിത്സയും ലഭിക്കുമ്പോൾ പുരുഷന് തൻ്റെ പുരുഷത്വം തിരിച്ചു പിടിക്കുകയും ലൈംഗിക ജീവിതം പുനർനിർമ്മിക്കുകയും ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അപ്പം ആ ഒരു എന്താണ് കോസ് എന്ന് കണ്ടുപിടിക്കണം. ട്രോമയുടെ കോസ് എന്താണ്, എന്തുകൊണ്ട് പറ്റുന്നില്ല, ഡിസയർ ഉണ്ട്. അപ്പം ഇപ്പം ഭാര്യയ്ക്ക് ഫ്ലാഷ് ബാക്ക് അറിയില്ല, ഇവർക്കറിയാമല്ലോ സ്വന്തമായിട്ട് എന്താ സംഭവിച്ചത് എന്ന് ഇവർക്കറിയാം. അപ്പം അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാൻ തയ്യാറാവണം, മുന്നോട്ട് വന്ന് സംസാരിക്കാൻ തയ്യാറാവണം. അപ്പം പലപ്പോഴും ഈ നമ്മളെ ഫേസ്ബുക്കിലൊക്കെ തന്നെയും വല്ലാണ്ട് ശല്യം ചെയ്യുന്ന ചില പുരുഷന്മാരുണ്ട്. അപ്പം ചില കോയിൻസിഡൻസ് എന്ന് പറഞ്ഞാൽ, എൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, പൊതുവേ ചില കേസുകളിൽ വരുന്നതാണേ. അപ്പോൾ അപ്പുറത്തെ പക്ഷേ സ്ത്രീകളുടെ പരാതി ഉണ്ടാവും, അയാളെന്നെ വല്ലാണ്ട് അവഗണിക്കുന്നു എന്ന്. അപ്പം ഇങ്ങനെ ട്രോമാസ് അതിനെ അഡ്രസ്സ് ചെയ്യാതെ എന്ത് ചെയ്യും, വേറെ തരത്തിൽ സ്ത്രീകളോട്, അന്യ സ്ത്രീകളോട്, കാരണം ആ പുരുഷത്വം ഇല്ല എന്നുള്ളൊരു ഫീല് സ്വന്തമായിട്ട് മറച്ചു പിടിക്കാൻ, സ്വന്തം മനസ്സാക്ഷിയുടെ മുന്നിൽ മറച്ചു പിടിക്കാനായിട്ട് ശ്രമിക്കും. അതായത് ഈ ചാറ്റിലൊക്കെ വൾഗാരിറ്റിയൊക്കെ ആയിട്ട് ശ്രമിക്കും.